ഇന്നത്തെ പരിപാടി എന്നാന്നറിയോ? നമുക്ക് ഇച്ചിരി ബീഫ് ഒന്ന് പൊള്ളിച്ചാലോ? വാഴയിലയിൽ പൊള്ളിക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് നാല് പീസ് എടുത്ത് വെച്ചേക്കുന്നത്. ഇങ്ങനെ ഈ കനത്തില് വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇത് വെന്ത് കഴിയുമ്പം കുറച്ചൊന്ന് ചുരുങ്ങും. എന്നാലും ഈ ഒരു ഷേപ്പ് കിട്ടുവാണെങ്കിൽ നമുക്ക് മസാലയൊക്കെ തേച്ച് വാഴയിലയിൽ പൊതിയുമ്പോ ഒരു ഷേപ്പ് ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വായോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് നാല് പീസ് ബീഫാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ എത്ര വേണോ അത്ര അനുസരിച്ച് എടുക്കണം കേട്ടോ. പിന്നെ ഉള്ളത് കുറച്ച് മല്ലിയില, പുതിനയില, കറിവേപ്പില, കാന്താരി മുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പച്ചക്കുരുമുളകായിരുന്നു വേണ്ടിയത്, ഇപ്പൊ ഇല്ലാത്തത് കൊണ്ട് ഉണക്ക കുരുമുളക് എടുത്തു ഒരു സ്പൂണ്. മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഉപ്പ്, ചെറുനാരങ്ങ നീര്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇച്ചിരി വാഴയിലയും വേണേ. ആദ്യത്തെ പരിപാടി എന്നാന്ന് ചോദിച്ചാല് ഈ ബീഫിനകത്ത് ചെറുനാരങ്ങ നീര് ഒരു സ്പൂൺ ഒഴിക്കണേ, കുറച്ച് ഉപ്പും കൂടെ. എന്നിട്ട് ഇതൊന്ന് പെരട്ടി, ചെറുനാരങ്ങ നീരും ഉപ്പും മാത്രം ഒന്ന് പെരട്ടിയിട്ട് ദാ ഒരു കുക്കറിനകത്തോട്ട് ഇടുകയാണ്. ഒരു ലേശം വെള്ളം ഒഴിക്കണം, കുറച്ച് വെള്ളമേ. ആദ്യം വേകുമ്പോ അടിക്കുന്ന പിടിക്കാതിരിക്കാനുള്ള വെള്ളം, പിന്നെ അതിനകത്തൊന്ന് വെള്ളം ഇറങ്ങിക്കോളുമല്ലോ. സ്റ്റൗ ഓൺ ചെയ്യുക. ഇതൊന്ന് വേകുന്നവരെ ഒരു നാല് വിസിൽ. വീട്ടിലെ ഗസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേനും ഇല്ലേ ഒരു ഐറ്റം ആക്കാൻ പറ്റും കേട്ടോ, ബീഫ് പൊള്ളിച്ച്. അപ്പൊ എപ്പോഴും ബീഫ് ഫ്രൈ അതാ ഇതൊക്കെ അല്ലേ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിന് പകരം നല്ല ടേസ്റ്റാ. കാന്താരി മുളകിന്റെയും പച്ചക്കുരുമുളകിന്റെയും ഒക്കെ ആ ഒരു ഫ്ലേവർ കൂടെ വരുമ്പോ നല്ല രസമാണ്. പിന്നെ നമുക്കിനി ഒരു മസാല ഉണ്ടാക്കണം. സവാള, ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ട് ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ചെയ്യേണ്ടത്, നമ്മുടെ ബീഫ് വേകുമ്പോഴത്തേനും ഇതെല്ലാം ഒന്ന് അരെടുക്കാം. ദാ ഒരു ചെറിയ പിടുത്തം മല്ലിച്ചപ്പ്, നല്ല ഫ്രഷ് പുതിനയാണ്, അതുകൊണ്ടാണ് ഇത്രയും കുറച്ചിട്ട്, നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, കാന്താരി, എരിവിന് പാകത്തിന് ഇട്ടോണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിലും ചെറിയ കഷ്ണം മുറിച്ചാണെങ്കിലും ഒരു കുഴപ്പമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് മഞ്ഞൾപ്പൊടിയെ, ചെറിയ സ്പൂൺ ഒരു സ്പൂൺ കുരുമുളക് പൊടി, പച്ചക്കുരുമുളകാണ് ഇല്ലാത്തതുകൊണ്ടാണ്. അരപ്പിനാവശ്യമുള്ള ഉപ്പ്, ഗരം മസാലയാണ് കേട്ടോ, ഒരു ചെറിയ സ്പൂണേ ഇട്ടിട്ടുള്ളൂ. പിന്നീട് നമുക്ക് മസാല ആക്കുമ്പോൾ ഇടണം. ദാ ഒരു നാരങ്ങയുടെ നീരാണേ, ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീര് അതും കൂടെ ഒഴിച്ചു കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. നമ്മുടെ ബീഫ് അവിടെ ഇരുന്ന് വേകുമ്പോഴേ വേറൊരു പാൻ അടുപ്പ് വെച്ചു. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് ഒരു മസാല ഉണ്ടാക്കണ്ടേ. ഇതിലേക്ക് നമ്മൾ എണ്ണ ചൂടായപ്പോ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവോള, കുറച്ച് ചെറിയുള്ളിയെ, രണ്ട് സവോളയും ഒരു എട്ട് പത്ത് ചെറിയുള്ളിയും കൂടെ, ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ടേക്കാവേ. നന്നായിട്ട് വഴന്നോട്ടെ. കുറച്ച് കറിവേപ്പില ഒന്ന് മുറിച്ചിട്ടേക്കാവേ. ഇത് നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതങ്ങനെ നിക്കട്ടെ. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചുരുങ്ങി ഇത്രയായത് കണ്ടോ. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ മസാല കണ്ടോ. ഈ മസാല നമുക്ക് ഇതിൽ ഇച്ചിരി ഒന്ന് പുരട്ടി കൊടുക്കണേ.
നമ്മുടെ ബീഫേലൊന്ന് നന്നായിട്ട് മസാലയൊന്ന് പുരട്ടി കൊടുക്കും. ഇതൊരു രണ്ട് മിനിറ്റ് വെക്കണേ. എത്ര നേരം വെക്കുന്നോ അത്രയും നല്ലതാ കേട്ടോ. ഇച്ചിരി നേരം ഇരിക്കട്ടെ. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നറിയോ? നമ്മുടെ ഈ ബാക്കിയുള്ള മസാലയില്ലേ, സവോളയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണേ. ഇതാണ് നമ്മുടെ മസാല എന്ന് പറയുന്നത്. ബീഫേൽ പുരട്ടുന്നതും അതുപോലെ തന്നെ വാഴയിലയിൽ പൊതിയാനുള്ള മസാലയ്ക്കകത്തും ഈ ഒരു മസാലയാണ് കേട്ടോ. അതിനകത്തെ ഈ ബീഫിന്റെ സ്റ്റോക്കില്ലേ, നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചിട്ട് എല്ലാം ഒന്ന് ചെയ്തൊഴിക്കണം. ഈ സമയത്ത് നമ്മുടെ ഉപ്പും പുളിയും എല്ലാം ഒന്ന് നോക്കണം കേട്ടോ. എല്ലാം ഉണ്ട്, റെഡിയാണ് കേട്ടോ. ഈ മസാലയും അങ്ങോട്ട് മാറ്റി വെക്കണം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മസാലയാണ്, ഗ്രീൻ കളർ മസാല. ഇനി നമ്മൾ വേറൊരു പാൻ അടുപ്പ് വെച്ചു. ഇത് ഒത്തിരി പണിയുണ്ടെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. വേഗം നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു ലേശം എണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചൊന്ന് ഇച്ചിരി എണ്ണ. ഇനി നമ്മുടെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. വെന്ത സാധനമാണ്, എന്നാലും ഒന്ന് ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ ഈ സാധനം ഇങ്ങനെ ഉണ്ടാക്കിയാല്. നമ്മുടെ ഫ്രൈ ചെയ്ത ഷാലോ ഫ്രൈ ചെയ്തതൊന്ന് തിരിച്ചിടാം കേട്ടോ. നമ്മുടെ ബീഫൊക്കെ ഷാലോ ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമ്മൾ ഇത് വാഴയില വാട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പൊതിയുന്ന ഒരു പരിപാടിയേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു തക്കാളി ഒന്ന് വെച്ചു, കുറച്ച് മസാല ഒന്ന് വെച്ചു, ഒരു ബെഡ് പോലെ ഒന്ന് നിരത്തി വെക്കാം കേട്ടോ. ഒരു പീസ് വെച്ചു, കുറച്ച് ഗ്രേവിയും കൂടെ അങ്ങോട്ട് വെച്ചു. ഇനി ഇതൊന്ന് പൊതിയണം. ഇത്ര പരിപാടിയുള്ളേ, വേണമെങ്കിൽ ഒന്ന് കെട്ടിയേക്കാം, മാറ്റി വെക്കാവേ. ഇനി നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് വാഴയില പൊതിയാവേ. ഇനി നമ്മളൊരു പാൻ എടുത്ത് വെച്ചു കേട്ടോ. ഒരു ലേശം എണ്ണ ഒന്ന് വെറുതെ ബീഫ് എല്ലാം ദാ എടുത്തിങ്ങനെ വെക്കാം. ഒരു പാനി വെക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് മൂടാം. ഇനി നമുക്കൊന്ന് തിരിച്ചു വെക്കണേ. ഒരു സൈഡ് ആയിട്ടുണ്ടോ? ഈ സൈഡ് ഒന്നും കൂടെ ആയിക്കോട്ടെ, ഒന്നും കൂടെ മൂടി വെക്കാം. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് ഒരെണ്ണം എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. പൊതിയൊക്കെ ഒന്ന് അഴിക്കാം. അടിപൊളി ഒരു ബീഫ് പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടാ, അടിപൊളി ടേസ്റ്റാ. എപ്പോഴും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. സൂപ്പർ ടേസ്റ്റാ. അയ്യോ, എനിക്ക് കഴിച്ച് കാണിച്ചു തരാൻ ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാ. വേണ്ട, ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഊ ഞാൻ പതിയെ ഇത് കഴിച്ചോളാം. ഇത് കണ്ടോ, ഒരു രക്ഷയില്ല ചൂട് കാരണം. അപ്പൊ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.